പ്രിയപ്പെട്ട കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ PLUS ONE ENGLISH IMPROVEMENT ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ക്വിക്ക് റിവിഷൻ സീരീസിൽപ്പെട്ട മറ്റൊരു ചാപ്റ്റർ DEATH THE LEVELLER എന്ന പോയത്തിൻ്റെ സമ്മറിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ജെയിംസ് ഷേർലിയുടെ ഈ പോയം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര ഉന്നതരാണെങ്കിലും എത്ര താഴ്ന്നവരാണെങ്കിലും എത്ര സമ്പന്നരാണെങ്കിലും എത്ര പാവപ്പെട്ടവരാണെങ്കിലും എത്ര പ്രശസ്തരാണെങ്കിലും ഒരു പ്രശസ്തിയും ഇല്ലാത്തവനാണെങ്കിലും ഒരു ദിനം മരണത്തിന് മുമ്പിൽ കീഴടങ്ങും എന്നുള്ളതാണ് സന്ദേശം. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതം നന്മ നിറഞ്ഞ ജീവിതം നയിക്കുകയും അങ്ങനെ മരണപ്പെട്ടാലും ഇപ്പോൾ വിടർന്നു വന്ന പൂക്കൾ നൽകുന്ന നറുമണം പോലെ നമ്മളുടെ ജീവചരിത്രം മറ്റുള്ളവരുടെ നല്ല വാക്കുകളാൽ സ്മരിക്കപ്പെടേണ്ടതിൻ്റെ ആവശ്യകതയും ഒക്കെയാണ് പോയറ്റ് ഇതിലൂടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പോയത്തിൻ്റെ സമ്മറിയിലേക്ക് പോവാം. നിങ്ങൾക്ക് പോയത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും ഇതിൽ നിന്നും ചോദിക്കുന്ന അനോട്ടേഷൻ ടൈപ്പ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾക്ക് സഹായകരമാവുന്ന വിധത്തിലുമുള്ളതാണ് ഇതിൻ്റെ summary. Death the Leveller is a beautiful poem by James Shirley. James ഷേർലിയുടെ ഒരു മനോഹരമായ പോയമാണ് Death the Leveller. It reminds us of the mortality of life. ജീവിതം നശ്വരമാണ് എന്ന് ഓർമ്മപ്പെടുത്തലാണ് ഈ poem. The poet speaks about the might of death in the poem. ഈ പോയത്തിൽ പോയറ്റ് പറയുന്നത് മരണത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ്. The high and the low, the mighty and the weak. ഉന്നതനും താഴ്ന്നവനും ശക്തനും അശക്തനും, the rich and the poor, പാവപ്പെട്ടവനും സമ്പന്നനും, are all equal before death. മരണത്തിന് മുമ്പിൽ ഇവരെല്ലാം തുല്യരാണ്. There is no weapon against fate. ഈ വിധിക്കെതിരെ നമുക്ക് ഒരു ആയുധവും ഉപയോഗിക്കാൻ കഴിയില്ല. The icy hands of death do not spare even kings. രാജാവിനെ പോലും മരണം വെറുതെ വിടാറില്ല. The sceptre and crown are symbols of their power and glory. കിരീടവും ചെങ്കോലുമൊക്കെ അവരുടെ മഹത്തരത്തിൻ്റെ അല്ലെങ്കിൽ അവരുടെ ഉന്നതിയുടെ അല്ലെങ്കിൽ അവരുടെ ശക്തിയുടെയൊക്കെ അടയാളങ്ങളായിരിക്കാം. സ്കൈത്ത് ആൻഡ് സ്പെയ്ഡ്, അരിവാളും തൂമ്പയും, represent the poor working class. ഇതൊക്കെ പോയത്തിൽ വരുന്ന വ്യത്യസ്ത ഇമേജുകളാണ്. പാവപ്പെട്ട ആളുകളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ബട്ട് when death comes, മരണം വരുമ്പോൾ, all must yield to it. എല്ലാവരും അതിനു മുമ്പിൽ കീഴടങ്ങിയേ പറ്റൂ. All the glory will be reduced to dust. അപ്പോൾ പിന്നെ എല്ലാവരുടെ പ്രശസ്തിയും പ്രൗഢിയും എല്ലാം എന്താവും? മണ്ണിനോട് ചേരും. Some achieve glory in battle fields. ചില ആളുകൾ അവരുടെ ഉന്നതി പ്രശസ്തിയൊക്കെ നേടുന്നത് യുദ്ധക്കളത്തിലായിരിക്കാം. Their strength will weaken one day. അവരുടെ ശക്തിയും ശേഷിയും ഒക്കെ ഒരു നാൾ ക്ഷയിച്ചു വരും. All must stoop to fate some day. ഒരു ദിനം വിധിയോട് നമ്മൾ കീഴടങ്ങണം, തല കുനിച്ചേ പറ്റൂ. The garlands which adorn the head will dry and wither away. നമ്മൾ മരിച്ചു കഴിഞ്ഞാലുള്ള പുഷ്പാർച്ചനയും റീത്ത് സമർപ്പിക്കലും ഒക്കെ നടത്തുന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. അവിടെ കൊണ്ടുവരുന്ന അത്തരത്തിലുള്ള പൂക്കളെല്ലാം കുറച്ച് സമയം കഴിഞ്ഞാൽ അതിൻ്റെ മണവും നഷ്ടപ്പെടും, അത് ഉണങ്ങി നശിച്ചു പോകും. The victorious king will soon become the victim of death. വിജയിയായി ആഹ്ലാദഭരിതനായി വരുന്ന രാജാവ്, തൻ്റെ പരിവാരങ്ങളുമായി പ്രൊസഷനായി വരുന്ന രാജാവും എന്തു ചെയ്യും? വലിയ താമസമില്ലാതെ മരണത്തിൻ്റെ ഇരയാവും. He will be like an animal sacrificed on the altar of death. മരണമാകുന്ന ബലിപീഠത്തിൽ ബലിയർപ്പിക്കപ്പെട്ട ഒരു മൃഗത്തിൻ്റെ അവസ്ഥ തന്നെയാണ് പിന്നെ അദ്ദേഹത്തിനും. ആഫ്റ്റർ ഡെത്ത്, മരണശേഷം, ഓൺലി our just actions, നമ്മളുടെ നല്ല പ്രവർത്തനങ്ങൾ മാത്രമേ will be remembered, ഓർമ്മിക്കപ്പെടുകയുള്ളൂ. Like sweet smelling flowers, വിടർന്ന് നിൽക്കുന്ന പൂക്കൾ നൽകുന്ന ഫ്രാഗ്രൻസ്, നല്ല മണം പോലെ. ഈ ഡിസ്കഷൻ ഇവിടെ അവസാനിക്കുകയാണ്. Thank you.